നാമുണരുമ്പോൾ കവിത രചന രുദ്രൻ വാര്യത്ത്, ആലാപനം മോഹനചന്ദ്രൻ. പുലരി പിറന്നാലെന്നും കാണുക പ്രഭാത സുന്ദര പുഷ്പങ്ങൾ, പുത്തൻ ചിന്തകൾ ഉണർത്തും ഹൃത്തിൽ പുതിയൊരു ഭാവന വന്നിടും. പുലരി പിറന്നാലെന്നും കാണുക പ്രഭാത സുന്ദര പുഷ്പങ്ങൾ, പുത്തൻ ചിന്തകൾ ഉണർത്തും ഹൃത്തിൽ പുതിയൊരു ഭാവന വന്നിടും. പഴയൊരു മാനസമെങ്കിൽ തന്നെ പതിവായെന്നും കണി കണ്ടാൽ പനിനീർപ്പൂവിൻ മിഴി പോലുള്ളിൽ പുതുമ നിറയ്ക്കും പുലർവേള. പഴയൊരു മാനസമെങ്കിൽ തന്നെ പതിവായെന്നും കണി കണ്ടാൽ പനിനീർപ്പൂവിൻ മിഴി പോലുള്ളിൽ പുതുമ നിറയ്ക്കും പുലർവേള. പുഞ്ചിരി തൂകിക്കൊണ്ടാ ചുണ്ടിൽ പൂന്തേൻ മൊഴികളുതിർത്തെന്നാൽ പൂമഴ പോലത് ഉള്ളിനുള്ളിൽ പൊൻകിരണങ്ങൾ സൃഷ്ടിക്കും. പുഞ്ചിരി തൂകിക്കൊണ്ടാ ചുണ്ടിൽ പൂന്തേൻ മൊഴികളുതിർത്തെന്നാൽ പൂമഴ പോലത് ഉള്ളിനുള്ളിൽ പൊൻകിരണങ്ങൾ സൃഷ്ടിക്കും. പൂവായി മാറുക പുലരിയിലെന്നും പൂർണിമ എന്നതുപോലതു നാം പ്രകാശമായത് പടർന്നു ലോകം പ്രഭാവലയം തീർക്കട്ടെ. പൂവായി മാറുക പുലരിയിലെന്നും പൂർണിമ എന്നതുപോലത് നാം പ്രകാശമായത് പടർന്നു ലോകം പ്രഭാവലയം തീർക്കട്ടെ.